ഈ വീക്കിലെ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. നാലുപേരെ നോമിനേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. പവർ ടീമിൻ്റെ പവർ അധികാരം വെച്ച് രണ്ടുപേരെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. ഇവിടെ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ജിന്റോയെയും ഗബ്രിയെയുമാണ്. കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് സിജോയും അഭിഷേകിനെയുമാണ്. തിരഞ്ഞെടുത്ത നാലു പേരിൽ രണ്ടുപേരെ ജയിലിൽ പറഞ്ഞുവിടാനായി ബിഗ് ബോസ് ഇവർക്ക് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ടാസ്കിൻ്റെ പേര് ജയിലിലേക്കുള്ള വഴി. നാലുപേർ രണ്ടുപേരടങ്ങുന്ന രണ്ട് ഗ്രൂപ്പുകളായി തിരിയുക. ബസർ അടിക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിൽക്കുന്ന വ്യക്തി നൽകിയിട്ടുള്ള ബ്രഷ് നൂലിൽ വെച്ച് ബ്രഷ് വീഴാതെ നടുക്ക് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ കൃത്യമായി വീഴ്ത്തുക എന്നതാണ് ടാസ്ക്. ഈ ടാസ്കിൽ തോൽക്കുന്ന ടീമായിരിക്കും ജയിലിലേക്ക് പോകുന്നത്. പവർ ടീം അംഗങ്ങൾ ഗബ്രിയെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തതിൽ ഗബ്രിക്ക് നല്ല ദേഷ്യമുണ്ട്.
വളരെ വളരെ ഓവർ കോൺഫിഡന്റ് അടിച്ചു.
ഈ വീക്കിൽ ഗബ്രി തീരെ ആക്റ്റീവ് അല്ല, അതുകൊണ്ടാണ് ഗബ്രിയെ ജയിലിലേക്ക് പറഞ്ഞു വിടുന്നത് എന്നാണ് പവർ ടീം അംഗങ്ങൾ പറഞ്ഞത്.
അഭിഷേകും തീർച്ചയായിട്ടും പുതിയ ആളായിട്ട് കളിക്കുകയാണെങ്കിൽ വീണ്ടും കോൺഫിഡൻസ്
ജിന്റോയെ ജയിലിലേക്ക് പവർ ടീം അംഗങ്ങൾ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുവാനുള്ള കാരണം സായിയുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി നന്ദനയോട് ജിന്റോ മോശമായി പറഞ്ഞതുകൊണ്ടാണ്.
പറയേണ്ടി വരും. കാരണം നല്ല ഗെയിമറായിട്ട് നിൽക്കാൻ പറ്റുന്ന ആളാണ്.
ആക്ടിവിറ്റി ഏരിയയിൽ ജയിലിലേക്കുള്ള വഴി എന്ന ടാസ്ക് നടക്കുന്നുണ്ട്. ഈ ടാസ്കിൽ ഗബ്രിയും ജിന്റോയും നല്ല രീതിയിൽ പെർഫോം ചെയ്ത് അവരുടെ ടീമാണ് വിജയിക്കുന്നത്. ഈ ടാസ്കിൽ ഗബ്രി ജിന്റോ ടീം പരാജയപ്പെട്ടാൽ കീരിയും പാമ്പുമായിട്ടുള്ള ജിന്റോയും ഗബ്രിയും ജയിലിൽ കഴിയുന്നത് കാണേണ്ട കാഴ്ച തന്നെയായിരിക്കും. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ജാസ്മിനോട് ഗബ്രി പറയുന്നുണ്ട്, എന്നെയും ജിന്റോയും മനഃപൂർവ്വം പവർ ടീം അംഗങ്ങൾ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തതാണ്. ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് ജയിലിലിട്ടാൽ സീൻ വഷളാകുമെന്ന് അവർക്കറിയാം. അവർക്കത് കാണാൻ വേണ്ടിയാണ് ഞങ്ങളെ നോമിനേറ്റ് ചെയ്തത്. ഞാൻ പവർ ടീമിൽ നിന്നും സ്വയം ഒഴിഞ്ഞു മാറിയതല്ലേ, എന്നിട്ടാണ് അവരെന്നോട് ഇത് ചെയ്തത്. ഈ ടാസ്കിൽ ഞങ്ങൾ ജയിക്കുമെന്ന് അവർ കരുതിയിട്ടുണ്ടാവില്ല. ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, ഗബ്രി നല്ല രീതിയിൽ കളിച്ചു, അതുകൊണ്ടാണ് ഈ ടാസ്ക് വിജയിച്ചത്. ജിന്റോയും നല്ലതുപോലെ കളിച്ചു. ഗബ്രി പറയുന്നത് കേട്ട് അനുസരിച്ചാണ് ജിന്റോ ഈ ടാസ്കിൽ കളിച്ചത്. ഗബ്രി ജാസ്മിനോട് ഇതെല്ലാം പറയുമ്പോൾ പവർ ടീമിനോടുള്ള ഗബ്രിയുടെ അടങ്ങാത്ത ദേഷ്യം മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്. ടാസ്കിനൊടുവിൽ ഈ വീക്കിൽ ജയിലിൽ പോകുന്നത് കാട്ടുതീയായി വന്ന സിജോയും മെഴുകുതിരിയായി വന്ന അഭിഷേക് ശ്രീകുമാറുമാണ്.